ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള മോഡേൺ ഡ്രസ്സുകളുടെ കലവറയൊരുക്കി Priceless Zone ladies and gents dresses ഞാറക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മോഡേൺ ഡ്രസ്സുകളുടെ കലവറയൊരുക്കി ആശുപത്രിപ്പടി ജംഗ്ഷൻ ഞാറക്കൽ ആറാട്ടുവഴിയിൽ പ്രവർത്തനം ആരംഭിച്ച Priceless Zone ladies and gent dresses ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു നിർവഹിച്ചു.
ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിൽ ആശുപത്രിപ്പടി സ്റ്റോപ്പിന് തൊട്ട് പടിഞ്ഞാറ് വശത്തായിട്ട് പ്രൈസ്ലെസ് സോൺ എന്ന ഒരു പുതിയ കട ഇന്ന് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ചിരിക്കുകയാണ്. ജെൻസ് ആൻഡ് ലേഡീസിന് പറ്റിയ നല്ല വസ്ത്രശേഖരങ്ങളുടെ കലവറ തന്നെ ഇവിടെയുണ്ട്. ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി എല്ലാവർക്കും ഉപകാരപ്രദമായ ഈ ഷോപ്പിനെ നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Crop top, long top, cargo, trending shirt, Korean bags, hoodies എന്നീ എല്ലാവിധ ട്രെൻഡിംഗ് മോഡേൺ ഡ്രസ്സുകൾ ഒരു കിലോ വെറും 799 രൂപ. പ്രൈസ്ലെസ് സോണിൽ നിന്നും ലഭ്യമാകുന്ന രീതിയിലാണ് ഷോപ്പിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.